നമ്മൾ ഓരോരുത്തരും സങ്കല്പിക്കുക, ഒറ്റക്ക് നിൽക്കുന്ന കൂരാ കൂരിരുട്ടത്ത് ഒറ്റക്ക് നിൽക്കുന്ന നമ്മുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് ആരടാ നിന്റെ റബ്ബെന്ന് ചോദിക്കുന്നൊരു രംഗം ആലോചിച്ചു നോക്കുക. ആ ഖബറിനെ കുറിച്ചുള്ള രംഗ ആ രംഗത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നാളെ കിടക്കുന്ന ഖബറിനെ കുറിച്ചൊരു പേടി നമ്മുടെ മനസ്സിൽ തോന്നുമെങ്കിൽ അൽഹംദുലില്ലാ, മുഅ്മിനേ നമുക്ക് ഈമാനുണ്ട് സഹോദരാ. ഖബറിന്റെ അകത്ത് ഒറ്റക്കാണ്, നമ്മളെ വലത് ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് കിടത്തിയിരിക്കുകയാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ കഴിയില്ല, എണീറ്റിരിക്കാനും പറ്റത്തില്ല. നമ്മുടെ നാനാ ഭാഗങ്ങളിൽ നിന്ന് പുഴുക്കൾ ഇങ്ങനെ അരിച്ചിറങ്ങാൻ തുടങ്ങുകയാണ്. പാമ്പും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കിനി ചെല്ലുന്നതിൽ. കാട്ടില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, യോശിഷ്ടമില്ല തള്ളലാണത് കൊണ്ട്. പൊന്വർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. ഇലാഹനാ, നമ്മുടെ ശരീരം പുഴുക്കൾ കാർന്നു തിന്നുന്ന പാമ്പുകളും തേളുകളും ക്ഷുദ്രജീവികളും ആയിരക്കണക്കിന് നമ്മുടെ ശരീരത്തെ ആക്രമിക്കുന്ന ആ ഖബറിന്റെ ഭയാനകതയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണേ. അല്ലാ, ദാവൂദ് നബി ചിന്തിച്ച് പോയാൽ പിന്നെ വേർപെട്ടു പോകും അവയവങ്ങൾ തന്നെ. ദാവൂദ് നബി അലൈഹിസ്സലാം ഒറ്റയ്ക്കിങ്ങനെ പോയിരുന്നിട്ട് ഖബറിനെ കുറിച്ച് ആലോചിച്ചു. ആലോചിച്ച് പേടിച്ചിട്ട് ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ കൊഴിഞ്ഞു വീണു പോയത്രേ. റൂഹുള്ള ഈസാ തന്റെ തൊലിയിൽ നിന്ന് മരണത്തെ ഓർത്താൽ രക്തവും ഒലിക്കുന്നേ. അല്ലാ അല്ലാ, ആ ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബറിന്റെ ഭയാനകത. എന്നാൽ മുഅ്മിനെ, നമ്മൾ സ്വാലിഹാണോ? നമ്മൾ നിസ്കരിക്കുന്നവരാണോ? നമ്മൾ നോമ്പെടുക്കുന്നവരാണോ? ഗീബത്തും നമീമത്തും പറയാതെ ഒരാളെയും മോശപ്പെടുത്താതെ നമ്മൾ ഈമാനും ഇസ്ലാമുമായി ജീവിക്കുന്നവരാണോ? അള്ളാന്റെ ഖുർആൻ പറയുന്നു, വലാ തഹ്സനൂ, പേടി വേണ്ട, വിഷമം വേണ്ട, ഖബറിന്റെ ഭീകരതയിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല. വഅബ്ശിറൂ ബിൽ ജന്ന. നിങ്ങൾ കിടക്കുന്ന മണ്ണറ അത് മണിയറയാണ്. അള്ളാന്റെ ഖുർആനാ പറയുന്നത്. റഹ്മത്തിന്റെ മലായിക്കത്ത് ഇറങ്ങി വന്നിട്ട് ഈ മരണാസന്നനായി കിടക്കുന്ന സ്വാലിഹായ മനുഷ്യനോട് പറയുകയാണത്രേ, വഅബ്ശിറൂ ബിൽ ജന്ന. മോനെ, നിന്റെ ഖബറകം സ്വർഗമാണടാ. നീ പോയി കിടക്കുന്ന സ്വർഗം നിനക്ക് അള്ളാഹു പാരത്രിക ലോകത്ത് സംവിധാനിച്ചിരിക്കുന്നത് സ്വർഗീയ മണിമാളികകളാണടാ. വഅബ്ശിറൂ ബിൽ ജന്ന. നീ സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളൂ. നിന്റെ ഖബർ സ്വർഗമാ, നിന്റെ മണ്ണറ മണിയറയാ. നാളെ പാരത്രിക ലോകത്ത് നിനക്ക് സജ്ജമാക്കിയിരിക്കുന്നത് സ്വർഗീയമായ ആരാമമാ, ചെഞ്ചാമരത്തിന്റെ ആട്ടുകട്ടിലാണ്. അല്ലത്തീ കുന്തും തുഅദൂൻ. നിസ്കരിക്കുന്നവരെ, നോമ്പെടുക്കുന്നവരെ, സ്വാലിഹായി ജീവിക്കുന്നവരെ, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് കരാറ് ചെയ്തിട്ടില്ലേ? ആ കരാറ് പടച്ചറബ് പൂർത്തിയാക്കിയിരിക്കുന്നു. അല്ലാഹുവിന്റെ കലാമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ഇതൊരു സ്വാലിഹായ മനുഷ്യന്റെ മരണരംഗമാണ്. എന്നാൽ ആലോചിച്ചോളൂ, നിസ്കരിക്കാത്തവനെ, നോമ്പെടുക്കാത്തവനെ, സകല ഹറാമിലും ലയിച്ചുകൊണ്ട് ദുനിയാവാണ് ഏറ്റവും വലിയ രസമെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് കേൾക്കണേ. അവർക്ക് മരണമാസന്നമാകുമ്പോ ഈ ദുനിയാവിൽ അള്ളാഹു പറഞ്ഞതിന് എതിര് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരോടാ പറയുന്നത്. അള്ളാഹു പറഞ്ഞതിന് എതിര് ചെയ്ത് ജീവിക്കുന്നവരോടാ പറയുന്നത്. അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ പറയുകയാ, വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറൂ. സത്യനിഷേധികളായി ജീവിച്ച ആളുകളുടെ മരണരംഗമുണ്ടല്ലോ. സത്യനിഷേധികൾ എന്ന് പറഞ്ഞാൽ കാഫിരീങ്ങളെന്ന് ചിന്തിച്ചേക്കണ്ട. അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരെ ചെയ്തുകൊണ്ട്, അള്ളാനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് മരണമാസന്നമാകുമ്പോ അവരുടെ അവരെ റൂഹ് പിടിക്കാൻ മലായിക്കത്ത് ചെല്ലുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോരാൻ തയ്യാറാവുകയില്ല. ഒരു ബ്ലേഡ് വെള്ളത്തിലിട്ടാൽ ആ ബ്ലേഡ് ഇങ്ങനെ വെട്ടി വെട്ടി മാറുന്ന പോലെ അവന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോരാൻ തയ്യാറാവുകയില്ല. ആ റൂഹ് ഇങ്ങനെ മലായിക്കത്തിനെ കളിപ്പിച്ച് കബളിപ്പിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൂടെ ഓടി ഓടി നടക്കുമെത്രേ. മലായിക്കത്തിന്റെ കരങ്ങളിലേക്ക് അവന്റെ ആത്മാവിനെ പിടിച്ചൊതുക്കാൻ പറ്റാതെ വരുമ്പോ, ഇത് ദാരിമി ഉസ്താദ് പറയുന്നതല്ല, അള്ളാന്റെ ഖുർആനാ പറയുന്നത്. യദ്രിബു യദ്രിബൂന വുജൂഹഹും. മലായിക്കത്ത് അവരുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുമെത്രേ. തമ്മാടിയായി കിടന്ന, തമ്മാടിയായി ജീവിച്ച, കള്ളുകുടിയനായി ജീവിച്ച, സകല ഹറാമിനും വേണ്ടി സമയം കണ്ടെത്തി നിസ്കരിക്കാൻ സമയമില്ല. ഏ നിസ്കരിക്കാൻ സമയമില്ല. രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സിനിമ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് മൊബൈലിൽ കാണാൻ സമയമുണ്ട്. മണിക്കൂറുകളോളമുള്ള റിയാലിറ്റി ഷോകളും കോമഡി ഷോകളും കാണാൻ സമയമുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഖുർആൻ ഓതുമ്പോഴേക്ക് ഇരുപത്തഞ്ച് തവണ കോട്ടുവായിടും അല്ലേ? എന്നാ സ്വന്തം ചിന്തിച്ചൊക്കെ നമ്മളെല്ലാവരും അവസ്ഥയാണ് പറയുന്നത്. ഉറക്കം വരാതെ രാത്രി നിങ്ങൾ ഇടങ്ങാറാവുണ്ടോ? ഒരു കുഴപ്പമില്ല. മുസാഫിടുത്ത് ഓതാൻ തുടങ്ങി നോക്കിയാൽ ഒരു പേജ് കഴിയുമ്പോഴേക്കും സുന്ദരമായ രൂപത്തിൽ ഉറക്കം വരും. നല്ല നിലക്ക് ഉറക്കം വരും. ഒരു ക്യാപ്സൂളും കുടിക്കണ്ട, ഉറക്ക ഗുളികയൊന്നും കുടിക്കണ്ട, ഖുർആൻ എടുത്ത് നോതാൽ ഒന്നും വേണ്ട. ആ തസ്ബീമാലെടുത്തിട്ട് നാല് തവണ.